അതിനാൽ തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തിന്മ നമ്മളെ ഒരിക്കലും കീഴടക്കാതിരിക്കുവാൻ ഈ പ്രഭാതത്തിൽ വിളിക്കുന്നു. ദൈവത്തിൻ്റെ കൃപാവരവും അനുഗ്രഹവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ജീവിക്കുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുവാൻ, ആരോടും പ്രതികാരം ചെയ്യാതിരിക്കുവാൻ, ദൈവത്തിൻ്റെ ക്രോധത്തിന് ഇരയാകാതിരിക്കുവാൻ കർത്താവെ എൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുവാൻ അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതം നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ ചൈതന്യവും കൃപയും ഓരോ നിമിഷം അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് നൽകിയ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കും. നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിൽ നിൽക്കുവാൻ, നിൻ്റെ കരുണ കരുതലും അനുഭവിക്കുവാൻ ഈ ദിവസം എനിക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസത്തിൻ്റെ സമാപനം കാണുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ കൃപ നൽകണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.